നാളത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏതെങ്കിലും തരത്തിൽ അധികാരമാറ്റത്തിനോ അത്രമേൽ ഗൗരവകരമായ സംഭവവികാസങ്ങൾക്കോ വഴിവെക്കുന്നതൊന്നുമാകില്ല. എന്നിരുന്നാലും നാളത്തെ രാഷ്ട്രീയ കേരളത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് നാളത്തേത്. പ്രത്യേകിച്ച് ചില നേതാക്കൾക്ക് അത്രമേൽ വിജയിക്കേണ്ടത് അനിവാര്യവുമാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ പ്രധാനമായും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും നാളത്തെ ദിവസം ഒരു നിർണായക ദിവസം തന്നെയാണ്. ഘടകകക്ഷികളെ ഒന്നും തന്നെ ഒപ്പം കൂട്ടാതെ ഈ തിരഞ്ഞെടുപ്പിനെ സി പി എം തന്നെയാണ് നയിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണെങ്കിലും പട നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. ഏത് വിധേനയും ചേലക്കര നിലനിർത്തേണ്ടതിന്റെയും പാലക്കാട് പിടിച്ചെടുക്കേണ്ടതിന്റെയും അനിവാര്യത പിണറായിക്ക് നന്നായി അറിയാം. നിലവിൽ തങ്ങളുടെ കയ്യിലുള്ള സീറ്റിൽ പരാജയം സംഭവിച്ചാൽ അത് സർക്കാരിനെതിരായ വികാരത്തിന്റെ പ്രതിഫലനമാണെന്ന് സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും. സത്യം പറഞ്ഞാൽ സി പി എമ്മിനുള്ളിൽ തന്നെ അത്തരമൊരു പരാജയം സംഭവിക്കണമെന്നും ചർച്ച നടക്കണമെന്നും വിചാരിക്കുന്നവരുമുണ്ട്. യു ഡി എഫിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ നോക്കുമ്പോൾ വി ഡി സതീശന് ഈ തിരഞ്ഞെടുപ്പ് ഫലം ഏറെ നിർണായകമാണ്. ഉപതെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചുമതലയും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് യു ഡി എഫിനെ നയിച്ചത് സതീശനാണ്. ചേലക്കരയിൽ കരകയറാൻ പറ്റിയില്ലെങ്കിലും പാലക്കാട് കൈവിട്ടുപോയാലും വയനാട്ടിൽ ഭൂരിപക്ഷം കുറഞ്ഞാലും സതീശൻ കനത്ത വില നൽകേണ്ടി വരും. പാർട്ടിക്കുള്ളിൽ തന്നെ സതീശനെ ഉന്നം വയ്ക്കുന്നവരും ഈ പരാജയങ്ങൾ ഉയർത്തിക്കാട്ടി നേതൃമാറ്റം ആവശ്യപ്പെടുകയും ചെയ്യും. ഇനി പാലക്കാടും വയനാടും ഉയർന്ന ഭൂരിപക്ഷത്തിൽ നേടുകയും ചേലക്കര പിടിക്കുകയും ചെയ്താൽ അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള സതീശന്റെ എൻട്രി കുറച്ചെളുപ്പമാകും. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഈ തെരഞ്ഞെടുപ്പ് കുറച്ചൊക്കെ നിർണായകം തന്നെയാണ്. സുരേന്ദ്രൻ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വന്ന ശേഷം പാർട്ടി മുന്നോട്ട് അത്ര കണ്ട് വന്നിട്ടൊന്നുമല്ല. സുരേഷ് ഗോപിയുടെ വിജയം സുരേന്ദ്രന്റെയോ സംസ്ഥാനത്തെ ബി ജെ പിയുടെയോ അക്കൗണ്ടിലുമല്ല. പാലക്കാട് നേടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നേതൃമാറ്റം ബി ജെ പിയിലും ഒരു ആവശ്യമായി ഉയർന്നു വരും. കൃഷ്ണകുമാറിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതിൽ തന്നെ ബി ജെ പിക്കുള്ളിൽ മുറുമുറുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കേണ്ടത് സുരേന്ദ്രനെ സംബന്ധിച്ച് അഭിമാന വിഷയം തന്നെയാണ്. ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സ്ഥാനാർത്ഥികളോളം തന്നെ ആകുലതകളും ഇവർക്കൊക്കെയാകും.